ഗൗതം തരാണ്. ഗൗതം, ജാർഖണ്ഡൊപ്പം മഹാരാഷ്ട്ര, ഈ രണ്ട് സംസ്ഥാനങ്ങളെയും ഒരു ചരിത്രം പരിശോധിച്ചാൽ വലിയ സ്വാധീനം ദേശീയ പാർട്ടികൾക്ക് ഉണ്ടായിരുന്ന സ്ഥലമാണ് ഈ മഹാരാഷ്ട്ര. എന്നാൽ ജാർഖണ്ഡിലേക്ക് വരുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലേക്ക്, ദേശീയ പാർട്ടികളിലേക്ക് വരുമ്പോൾ അവിടെ ബി ജെ പിക്കാണ് അല്പം അടിത്തറ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിന് കാര്യമായ വേരോട്ടം ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എങ്ങനെ വിലയിരുത്താം ജാർഖണ്ഡിൽ? ആദ്യം നമുക്ക് മഹാരാഷ്ട്രയിലേക്ക് പോയാൽ നാല് പ്രാദേശിക പാർട്ടികൾ, അത് ശിവസേനയും ഒപ്പം എൻ സി പിയും രണ്ടായി പിളർന്ന് നാല് പ്രാദേശിക പാർട്ടികൾക്ക് നിർണായകമായ റോൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന തെരഞ്ഞെടുപ്പിനെ എങ്ങനെ വിലയിരുത്താം? വളരെ വേഗം.
ഉമേഷ്, ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ സവിശേഷത തന്നെ മഹാരാഷ്ട്രയിൽ ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട മഹാരാഷ്ട്രയിലെ പ്രാദേശിക കക്ഷികൾ, ഒന്ന് ശിവസേനയും മറ്റൊന്ന് എൻ സി പിയും. നമുക്കറിയാം ഈ രണ്ട് പാർട്ടികൾക്ക് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലുള്ള പ്രാധാന്യം എന്നത് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്ന മഹാരാഷ്ട്രയിൽ കോൺഗ്രസിനപ്പുറം മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ആദ്യ ഘട്ട ഘട്ടങ്ങളിൽ, അതായത് മഹാരാഷ്ട്ര സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട ശേഷം പിന്നീട് കോൺഗ്രസിന് തടയിട്ടുകൊണ്ട് പിന്നീട് അവിടെ ഒരു മുഖ്യമന്ത്രി വരുന്നുവെങ്കിൽ അതൊന്ന് എൻ സി പിയുടെ സ്ഥാപക നേതാവായിട്ടുള്ള ശരത് പവാറും മറ്റൊന്ന് ബാൽ താക്കറെ രൂപീകരിച്ച ശിവസേനയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള മനോഹർ ജോഷിയുമാണ്. അതായത് സൂചിപ്പിച്ചു വന്നത് കോൺഗ്രസിനപ്പുറത്തേക്ക് മഹാരാഷ്ട്രയിൽ ആദ്യം വളർന്നു വന്ന രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾ എൻ സി പിയും ശിവസേനയും. ആ രണ്ട് പാർട്ടികളും നടുവെ പിളർന്ന ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് എന്നത് തന്നെയാണ് ഈ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്നത്. ശിവസേന നമുക്കറിയാം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ബി ജെ പിക്ക് ഒപ്പമായിരുന്നു, അല്ലെങ്കിൽ ആ തൊണ്ണൂറുകളുടെ ആദ്യം മുതൽ തന്നെ ബാലാസാഹിബ് താക്കറെയുടെ കാലഘട്ടത്തിൽ ബി ജെ പിയുമായി സഖ്യം ചേർന്ന ശിവസേന പിന്നീട് ഒരിക്കൽ പോലും ആ ഒരു അഭേദ്യമായ ബന്ധം വിച്ഛേദിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെയുള്ള ശിവസേന ബാലാസാഹിബ് താക്കറെയുടെ മകൻ ഉദ്ധവ് താക്കറെയുടെ കാലഘട്ടത്തിൽ എന്തിനെയാണോ ബാൽ താക്കറെ ഏറ്റവും കൂടുതൽ എതിർത്തത്? നമുക്കറിയാം ബാൽ താക്കറെ എല്ലാ കാലഘട്ടങ്ങളിലും അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളാണെങ്കിലും അദ്ദേഹത്തിന്റെ ദസറ സന്ദേശത്തിലാണെങ്കിലും അദ്ദേഹം ഏറ്റവും രൂക്ഷമായി വിമർശിച്ചിരുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയാണ്. പ്രത്യേകിച്ച് സോണിയാഗാന്ധിയോ അതല്ലെങ്കിൽ നെഹ്റു കുടുംബമോ നേതൃത്വം നൽകുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച, അല്ലെങ്കിൽ ഹിന്ദുത്വത്തിന്റെ ഏറ്റവും വലിയ എതിരാളി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണെന്ന് പ്രഖ്യാപിച്ച ബാൽ താക്കറെയുടെ അതേ മകൻ തന്നെ പിന്നീട് ബി ജെ പി ബന്ധം വിച്ഛേദിച്ച് കോൺഗ്രസുമായി സഖ്യം ചേർന്ന് മുഖ്യമന്ത്രി കസേരയിലെത്തിയ ചരിത്രത്തിനൊക്കെ മഹാരാഷ്ട്ര സാക്ഷ്യം വഹിച്ചത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിലാണ്. അതേ തുടർന്ന് ശിവസൈനികർക്കിടയിൽ ഉണ്ടായിട്ടുള്ള വലിയ വികാരം, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ കടിഞ്ഞാണിൽ കൊണ്ടുപോയി ശിവസേനയെ പോലൊരു പ്രസ്ഥാനത്തെ കെട്ടിയതിൽ ശിവസേനയിലെ ലക്ഷക്കണക്കിന് വരുന്ന ശിവസൈനികർ എതിർക്കുകയും തുടർന്നാണ് താനെയിൽ നിന്നുള്ള ഒരു മറ്റൊരു നേതാവ് ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ മറ്റൊരു ശിവസേന രൂപപ്പെടുന്നു. പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോടതിയും അതാണ് യഥാർത്ഥ ശിവസേന എന്ന് പ്രഖ്യാപിച്ചതുമൊക്കെ ചരിത്രമാണ്. അങ്ങനെ ശിവസേന രണ്ടായി പിളർന്ന ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ്. അതേപോലെ തന്നെ എൻ സി പിയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിരുന്ന party N C P, Sharad പവാറും അജിത് പവാറും സുപ്രിയ സുലെയുമൊക്കെ നയിച്ചിരുന്ന എൻ സി പി പിന്നീട് അജിത് പവാറിന്റെ നേതൃത്വത്തിൽ യഥാർത്ഥ എൻ സി പിയിൽ നിന്നും പിളർന്ന് ഭൂരിപക്ഷം എം എൽ എമാരെയും വഹിച്ചുകൊണ്ട് എൻ ഡി എയുടെ ക്യാമ്പിലേക്ക് എത്തുന്നു. എന്നാൽ ഭൂരിപക്ഷം എം എൽ എമാരും എം എൽ എം പിമാരും അജിത് പവാറിനൊപ്പമാണ്, ഭൂരിപക്ഷം അണികളും അജിത് പവാറിനൊപ്പമാണെന്ന് കണ്ടെത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോടതിയും യഥാർത്ഥ എൻ സി പിയും എൻ സി പി പാർട്ടിയുടെ ചിഹ്നമായിട്ടുള്ള ക്ലോക്കും അജിത് പവാറിന് നൽകുന്നതും ചരിത്രമാണ്. അങ്ങനെ ഈ രണ്ട് പ്രധാനപ്പെട്ട പ്രാദേശിക കക്ഷികൾ നടുവെ പിളർന്ന ശേഷം നടക്കുന്ന ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നത് തന്നെയാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ ഈ തവണത്തെ ഏറ്റവും വലിയ സവിശേഷത. അതായത് ജനങ്ങളുടെ മാൻഡേറ്റ് ആർക്കാണ്, യഥാർത്ഥ ശിവസേനയായി മഹാരാഷ്ട്രയുടെ ജനമനസ്സ് ആരെയാണ് അംഗീകരിക്കാൻ പോകുന്നത്, യഥാർത്ഥ എൻ സി പി ആയി ആരെ ആ പൊതുസമൂഹം അംഗീകരിക്കുന്നു എന്നതിന്റെ കൃത്യമായ വിലയിരുത്തലാകും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ നാളെ വരാൻ പോകുന്ന ഫലം. അതേസമയം സർക്കാർ രൂപീകരണ ശ്രമങ്ങൾ ബി ജെ പി ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഒരു ഭാഗത്ത് ഈ പ്രാദേശിക കക്ഷികൾ തമ്മിലുള്ള അടിപിടികൾ അത് ആ ഭാഗത്തൂടെ നടക്കും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി എന്നത് നമുക്കറിയാം മഹാരാഷ്ട്രയിൽ ബി ജെ പി തന്നെയാണ്. അത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നൂറ്റിയഞ്ച് സീറ്റുകൾ നേടിക്കൊണ്ട് ഏറ്റവും വലിയ കക്ഷിയായത് ബി ജെ പി ആയിരുന്നു. എന്നാൽ ശിവസേന ഈ ബി ജെ പി ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് കോൺഗ്രസിനൊപ്പം പോയതോടുകൂടിയാണ് അവിടെ ദേവേന്ദ്ര ഫട്നാവിസിന് സർക്കാർ രൂപീകരിക്കാൻ കഴിയാത്ത പശ്ചാത്തലമുണ്ടായത്. എന്നാൽ എക്സിറ്റ് പോളുകളും അഭിപ്രായ സർവേകളും നിലവിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപോലെ വിരൽ ചൂണ്ടുന്നത് മഹാരാഷ്ട്രയിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന സർക്കാർ വരും എന്നത് തന്നെയാണ്. ബി ജെ പിക്ക് കൃത്യമായ മാൻഡേറ്റ് ഉണ്ടാകും എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത്. അതിനാൽ നാളത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് ഉറ്റുനോക്കുകയാണ് ദേശീയ രാഷ്ട്രീയം. നമ്മുടെ ഭാരതത്തിലെ ഏറ്റവും സമ്പന്നവും അതോടൊപ്പം തന്നെ ഭാരതത്തിന്റെ വാണിജ്യ തലസ്ഥാനമടങ്ങുന്ന മുംബൈയും ഒക്കെ വരുന്ന, അതല്ലെങ്കിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന ആർ എസ് എസിന്റെ ആസ്ഥാനം വരുന്ന നാഗ്പൂരും ഒക്കെ അടങ്ങുന്ന മണ്ണാണ് മഹാരാഷ്ട്രയുടേത്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് വലിയ വേരുകളുള്ള വി ഡി സവർക്കറുടെയും ഛത്രപതി ശിവജിയുടെയും മണ്ണാണ് മഹാരാഷ്ട്ര. അങ്ങനെയുള്ള മഹാരാഷ്ട്രയുടെ തെരഞ്ഞെടുപ്പ് ഫലം തീർച്ചയായും ദേശീയ രാഷ്ട്രീയം വളരെയധികം ഉറ്റുനോക്കുന്നുവെന്ന് വേണം വിശേഷിപ്പിക്കാൻ. ഉമേഷ്.
യെസ്.